നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ്. വൃശ്ചികം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാമത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് വൃശ്ചികമാസം അനുഭവവേദ്യമാകുക. മാസത്തിൻ്റെ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതിയിൽ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. കർമ്മ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു മാസമാണ് വൃശ്ചികം. ജോലിയുമായി ബന്ധപ്പെട്ട് ചില അലച്ചിലുകൾ വന്നുചേരുമെങ്കിലും ഇവരുടെ കഠിന പരിശ്രമങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ജോലിയിൽ മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പുതിയ പ്രൊജക്റ്റുകളും മറ്റും ഏറ്റെടുക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. എന്നാൽ ഇത്തരം പ്രൊജക്റ്റുകളും മറ്റും ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതുമാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സുകളും മറ്റും ഏറ്റെടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടത്തിന് സാധ്യതകൾ കാണുന്നുണ്ട്. ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളും കാണുന്നതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. പണം കടം കൊടുക്കുന്നതും വാങ്ങുന്നതും പരമാവധി ഒഴിവാക്കുന്നതാണ് ഗുണകരമാവുക. റിയൽ എസ്റ്റേറ്റിലും മറ്റും നിക്ഷേപങ്ങൾ നടത്തുന്നതിന് അനുകൂലമായ കാലമാണ്. എന്നാൽ ഇത്തരം ഇടപാടുകളുടെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്.
ഇവരുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കളിയാടുന്നതാണ്. ദാമ്പത്യബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ദമ്പതിമാർക്കിടയിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾക്ക് അയവ് വരുന്നതും സ്നേഹബന്ധം ദൃഢമാകുന്നതുമാണ്. കുട്ടികളുടെ കാര്യത്തിൽ സന്തോഷ വാർത്ത കേൾക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പൂർവിക സ്വത്തുവകകളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകുന്നതാണ്. ഇവരുടെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വീട്ടുജോലിക്കാരിൽ നിന്നും അടുത്ത ബന്ധുക്കളിൽ നിന്നും ചില വിഷമതകൾ നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ നല്ല വാക്കുകളാലും പ്രവർത്തികളാലും എല്ലാവരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വിദേശ യാത്രകളും മറ്റും നടത്തുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദരസംബന്ധമായ അസുഖങ്ങളുള്ളവരും വാദ സംബന്ധമായ അസുഖങ്ങളുള്ളവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആറ്, പതിനേഴ്, ഇരുപത്തിയെട്ട് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.